മീനം രാശിക്കാർക്ക് ഇപ്പോഴുള്ള വ്യാഴത്തിൻ്റെ മാറ്റം എന്ത് ഫലം പ്രദാനം ചെയ്യും? ആ ഒരു നോട്ടമാണ് ഈ ഒരു വീഡിയോയിലൂടെ. ഇനി അടുത്ത വീഡിയോ വ്യാഴത്തിൻ്റെ മാറ്റം കഴിഞ്ഞ് രാഹു കേതു മാറ്റം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ മാറ്റത്തിൻ്റെ വീഡിയോയും വരും. അപ്പോൾ ഈ മൂന്ന് മാറ്റങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇപ്പോൾ ശനിയുടെ മാറ്റം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വ്യാഴത്തിൻ്റെയും രാഹു കേതു എന്നീ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും വളരെയധികം പ്രാധാന്യം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോൾ മീനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? വ്യാഴം സ്ഥിതി ചെയ്യുന്ന ഭാവത്തിൽ നിന്നും ദൃഷ്ടി പതിപ്പിക്കുന്ന ഭാവങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് വ്യാഴം മിഥുനം രാശിയിലിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഞ്ചാം ഭാവമായ ദൃഷ്ടി പതിയുന്നത് തുലാം രാശിയിലും ഏഴാം ഭാവമായ കളത്ര സ്ഥാനത്തിലെ ദൃഷ്ടി പതിയുന്നത് ധനു രാശിയിലും ഒൻപതാം ഭാവമായിട്ടുള്ള ദൃഷ്ടി പതിയുന്നത് കുംഭം രാശിയിലുമാണ്. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മീനം രാശിയിൽ നിന്നും അഞ്ചാം ഭാവമായിട്ട് വരുന്നത് വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവ ദൃഷ്ടി മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എട്ടാം ഭാവമായ തുലാം രാശിയാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവ ദൃഷ്ടി എന്ന് പറയുമ്പോൾ പത്താം ഭാവമായ തൊഴിൽ സ്ഥാനമായ ധനു രാശിയാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവ ദൃഷ്ടി എന്ന് പറയുമ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവമായ വ്യയസ്ഥാനത്തേക്കാണ് പതിയുന്നത്. അതായത് കുംഭം രാശിയിലേക്കാണ് പതിയുന്നത്. അപ്പോൾ വ്യയസ്ഥാനം, മറവ് സ്ഥാനമെന്നൊക്കെ പറയുന്ന 12-ാം ഭാവം, 12-ാം ഭാവത്തിലേക്കുള്ള ഈ ഒരു ദൃഷ്ടി പതിയുമ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള നഷ്ടങ്ങളുണ്ടാകുമോ എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും വരിക. എന്നാൽ അങ്ങനെയല്ല, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണ് പതിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 12-ാം ഭാവത്തിൽ നിന്നും വരുന്ന ചിലവുകളൊക്കെ വളരെയധികം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകൾ തന്നെയായിരിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകളെന്ന് പറയുമ്പോൾ മക്കളുടെ പഠനം സംബന്ധിച്ച കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവാം, കുടുംബത്തിലുള്ള നല്ല കാര്യങ്ങൾ, കല്യാണം നടക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് പണം ചിലവാക്കാം, തൊഴിൽപരമായ രീതിയിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചിലവാക്കാം, വീട് വയ്ക്കുന്ന കാര്യത്തിൽ പണം ഇറക്കാം. അപ്പോൾ ഒരു പാർട്ട്നേഴ്ഷിപ്പ് സംബന്ധപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ഒരു തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പണം അതുപോലെ മുടക്കി പണം ഇതൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ നല്ല ശുഭകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ പണം ചിലവാക്കുക. ഒരു വാഹനം മാറ്റി വാങ്ങണമെന്നുള്ള കാര്യമാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് പണം ചിലവാക്കാം. അപ്പോൾ നല്ലത് നാളെ ഭാവിയെ കണ്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം ചിലവാക്കലായിരിക്കും 12-ാം ഭാവമായ വ്യയസ്ഥാനം നിങ്ങൾക്ക് നൽകുന്നത്. ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ലഭിക്കാതെ, അതായത് മറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, പിണക്കത്തിലായിരുന്ന ഒരു സാഹചര്യമായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഇപ്പം നല്ല രീതിയിൽ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതാണ് മറവ് സ്ഥാനം, എന്തെങ്കിലും മറയ്ക്കപ്പെടുന്ന സ്ഥാനമെന്ന് പറയുന്നത്. ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ പണം പുറത്ത് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, പുറത്തെന്ന് വെച്ചാൽ കളഞ്ഞു പോയ പണമെന്നല്ല, നിങ്ങൾ എവിടെയെങ്കിലും നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുത്തിട്ട് തിരികെ കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്തിരുന്ന ഒരു കാലമാണെങ്കിൽ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ലഭിക്കാതെ ഇരുന്ന ഒരു കാര്യം, നിനക്ക് ഞാൻ തരില്ല എന്ന് പറഞ്ഞ കാര്യം തിരികെ കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയായിട്ട് മാറും ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വർഷക്കാലമാണ് ഈ വ്യാഴത്തിൻ്റേതായ ഈ ഒരു രാശി നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെയും 12-ാം ഭാവം കൊണ്ട് നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. അതുപോലെ ഏഴാം ഭാവദൃഷ്ടിയായിട്ട് പതിയുന്നത് മീനം രാശിയുടെ 10-ാം ഭാവമായ ധനുരാശിയിലാണ്. 10-ാം ഭാവം തൊഴിൽ ഭാവമാണ്. അപ്പോൾ 10-ാം ഭാവത്തിലേക്ക് തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി പതിയുന്ന കാലഘട്ടത്തിൽ വളരെ അധികം നല്ല ഫലങ്ങൾ തന്നെയാണ് എപ്പോഴും നോക്കാനായിട്ട് കഴിയുക. കാരണം തൊഴിൽ സംബന്ധപ്പെട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തീർപ്പ് കിട്ടുന്ന ഒരു കാലം തന്നെയാണ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ജന്മത്തിലാണ് ശനി നിലകൊള്ളുന്നതെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. 2.5 വർഷക്കാലം മീനം രാശിയിൽ തന്നെ ശനീശ്വരൻ ഉണ്ടാകുമെന്നുള്ളതും മനസ്സിലാക്കണം. അപ്പോൾ ശനി നമുക്ക് വ്യാഴം എന്തൊക്കെ കാട്ടിക്കൂട്ടി നമുക്ക് നന്മകളൊക്കെ കാട്ടി തന്നാലും ശനി എല്ലാത്തിനും ഡിലേ ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സമയക്രമമില്ലാത്തൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കും. അതായത് മാനസികമായ ടോർച്ചർ നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ധനമാണല്ലോ എല്ലാ കാര്യങ്ങൾക്കും നിലനിൽപ്പിനുമൊക്കെ ആവശ്യമായി വരുന്നത്. അപ്പോൾ അത് കൃത്യമായി എത്താതെ വരുമ്പോൾ അകാരണമായ ദുഃഖ ദുരിതങ്ങളൊക്കെ നമ്മളുടെ മനസ്സിലുണ്ടാവുകയും അകാരണമായ കലഹങ്ങൾക്ക് ഇടയ നൽകുകയും ചെയ്യും. അപ്പോൾ ശനിക്ക് ഇങ്ങനെയൊരു സ്വഭാവമുണ്ടെന്ന് മനസ്സിലാക്കി വേണം വ്യാഴത്തിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഇടപെട്ട് പോകുവാനായിട്ട്. ഇപ്പോൾ തൊഴിൽപരമായ രീതിയിൽ ഒരു നല്ല ഒരു ജോലിയിലൊക്കെ ഇരിക്കുന്ന വ്യക്തിക്ക് പ്രൊമോഷനൊന്നും ലഭിക്കാത്തൊരു സാഹചര്യത്തിലൊക്കെ ഇരിക്കുന്നെങ്കിൽ അവർക്ക് അത് ലഭിക്കുന്ന സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അടുത്ത മാസം പ്രൊമോഷൻ കിട്ടും എന്ന നിലയിൽ ഉറപ്പിച്ചിരിക്കുന്ന സമയമായിരിക്കും. പക്ഷേ ശനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തൊട്ട് പുറകെ ഇരിക്കുന്നവനെ കയറ്റിവിടും. കയറ്റി വിട്ടിട്ട് നമുക്ക് അകാരണമായ ടെൻഷൻ തരും. എനിക്ക് കിട്ടേണ്ട ഇതാണല്ലോ പോയത്, എനിക്ക് കിട്ടേണ്ടതാണല്ലോ പോയത് എന്ന് പറഞ്ഞാൽ ശനി നമ്മളെ ടോർച്ചർ ചെയ്യിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവിടെ അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. എനിക്കുള്ള അവസരം ഇനിയാണ് വരുന്നത് എന്ന് ചിന്തിച്ച് നമ്മൾ കരുതലോടുകൂടി പോയി കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ നമുക്ക് തന്നെയാണ് വരുന്നത്, കൃത്യമായിട്ടും ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ശനി നമ്മളെ ടോർച്ചർ ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇപ്പോൾ പഠിച്ചിട്ടൊക്കെ ജോലി ലഭിക്കാതെ നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അതായത് ക്യാമ്പസ് സെലക്ഷൻ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ്, സെലക്ഷനൊക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ പഠിച്ച് ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്കൊരു ജോലി മാറ്റത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന സാഹചര്യം തന്നെയാണ്. പക്ഷേ ശനിയുടെ ചിന്താഗതി എപ്പോഴും ഓർമ്മ വേണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കാരണം നമുക്ക് അത് ലഭിച്ചില്ല, കിട്ടിയില്ല, വെറുതെ പോയി, വെറുതെ പോയി എന്ന ചിന്ത നമ്മളവിടെ ഉണ്ടാക്കും. പക്ഷേ വെറുതെ അല്ല പോകുന്നത്, നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് പോകുന്നത്. നാലാമത്തെ പ്രാവശ്യം കൃത്യമായിട്ടും നിങ്ങൾക്ക് അത് കിട്ടിയിരിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. 100% അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ജോലി മാറ്റമുണ്ട്, ടോർച്ചർ നൽകി മാത്രമേ നൽകുകയുള്ളൂ.
അതുപോലെ അഞ്ചാം ഭാവ ദൃഷ്ടി പതിയുന്നത് എട്ടാം ഭാവത്തിലാണ്. അപ്പോൾ എട്ടാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കണക്കാക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അകാരണമായ ടോർച്ചർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശനിയുടെ ടോർച്ചറിങ് ഉണ്ടാവും. അതായത് 8 വിധത്തിൽ ചുറ്റി ഓടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഇവിടെ പ്രാപ്തമാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇപ്പോൾ ഒരു വഴിക്ക് ഇപ്പോൾ കൃത്യമായിട്ടും 9 മണിക്കൊരു ഓഫീസിൽ ചെന്ന് കയറണമെങ്കിൽ അവിടെ 9:15 ചെന്ന് ആകുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്ക് എത്താനായിട്ട് കഴിയുക. നിങ്ങളുടെ കുറ്റം കൊണ്ടായിരിക്കില്ല, ഈ ഒരു സമയം അങ്ങനെയായിരിക്കും അവിടെ പ്രവർത്തിപ്പിക്കുക. പക്ഷേ അവിടെ നിന്ന് കേൾക്കേണ്ടി വരുന്ന വാക്കുകൾക്കൊക്കെ വളരെയേറെ നമുക്ക് കാഠിന്യമുള്ള വാക്കുകളായിരിക്കും. അപ്പോൾ മൗനം പാലിക്കുക. മൗനം വിദ്വാന ഭൂഷണം എന്നപോലെ മൗനം പാലിക്കുക. ഇപ്പോൾ വീട്ടിനുള്ളിൽ തന്നെ ഒരു കാര്യമായിട്ട് നല്ലൊരു കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോഴായിരിക്കും നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നത്. അപ്പോൾ വാക്ക് തർക്കങ്ങൾക്കിടയാകുന്ന ഒരു സാഹചര്യങ്ങൾ അവിടെ 100% സൃഷ്ടിക്കും. അപ്പോഴും മൗനം പാലിക്കുക. ആവശ്യത്തിന് മാത്രം സംഭാഷണങ്ങളെ നമ്മൾ കൈക്കരുതലോടുകൂടി എടുക്കുക. ഇല്ലെങ്കിൽ മനസ്സെന്ന ഈ ഒരു വികൃതമായ ഒരു സാധനമുണ്ട്, അത് എപ്പോഴും നമ്മളെ ശരീരത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. മനസ്സ് തന്നെയാണ് നമ്മുടെ വിധിയെ നിയന്ത്രിക്കുന്നത്. വിധി തന്നെയാണ് മനസ്സ്. മനസ്സ് സന്തോഷകരമായിരിക്കുമ്പോൾ നമ്മുടെ ശരീരവും ഒക്കെ സന്തോഷകരമായിരിക്കും. മനസ്സ് ദുഃഖാവസ്ഥയിലോ ദേഷ്യകരമായ രീതിയിലോ ഒക്കെ ആണെങ്കിൽ കൈകളും കാലും വായും ഒക്കെ സംസാരിക്കുന്ന രീതിയായിരിക്കും. വാ ഒന്ന് നോക്കാം, ഒരു കൈയല്ല രണ്ട് കൈയും നോക്കാം, അടിച്ച് പല്ല് തെറിപ്പി, ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മളെ പ്രേരിപ്പിക്കും ഈ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിനെ ശാന്തപ്പെടുത്തണം എട്ടാം ഭാവം കൊണ്ട് നോക്കുമ്പോൾ. അപ്പോൾ തുല്യനീതി നിങ്ങൾ കരുതലോടുകൂടി എടുക്കണം. കാര്യം തുലാം രാശി എന്ന് പറയുന്നത് തന്നെ ത്രാസാണ്. ത്രാസ് തുല്യനീതിയാണ് അവിടെ എടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത വാക്കുകൾ കേൾക്കേണ്ടി വരും. അപ്പോഴും മൗനം പാലിക്കുക. രണ്ട് കാതുകളുള്ളതുകൊണ്ട് ഒന്നിൽ കൂടെ കേട്ട് മറ്റൊന്നിലൂടെ കളയുക. മറുപടി പറയാനായിട്ട് നാവ് ഒന്നേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും കേട്ടതിനെ ശരിയായി ചിന്തിച്ച് മാത്രം ശരിയായ മറുപടികൾ പറയുക. ഒന്നിൽ കൂടുതൽ മറുപടികൾ നൽകാതെ ഇരിക്കുക. ആവശ്യത്തിന് മാത്രം പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ ഗൗരവപൂർവ്വം എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ശനി പൂർണ്ണമായും നിങ്ങളെ കൊണ്ട് ഇതിനൊക്കെ പ്രേരിപ്പിക്കുമെന്നുള്ളതാണ് സത്യം. എടുത്ത് ചാടി പറയുന്ന ചില വാക്കുകൾ അകാരണമായ ദുഃഖങ്ങൾ, കുടുംബ ദുഃഖത്തിനിടയാക്കും. ഉള്ള ജോലിക്ക് നമ്മൾ തന്നെ സ്വയം ആപ്പ് വയ്ക്കുന്ന രീതിയും ആയി മാറും. കൃത്യമായിട്ടും ശനിക്ക് അതാണ് ആവശ്യം. ജന്മത്തിലിരുന്നു കൊണ്ട് നമ്മളെ പെടാതെ പാടുപെടുത്തുന്ന ഒരു ഗ്രഹം തന്നെയാണ് ജന്മശനി എന്ന് പറയുന്നത്. പലർക്കും ജന്മത്തിൽ ശനി വന്നു കഴിഞ്ഞാൽ അവർ ഊപ്പാടഞ്ചും വന്നിട്ടേ അവർ ജീവിതം നന്നാവുള്ളൂ. നന്നാവുമോ എന്ന് ചോദിച്ചാൽ നന്നാവും, ഒപ്പമുള്ളവരൊക്കെ നന്നാവും അയാളെ കൊണ്ട്. അയാൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല. കാരണം ഒപ്പമുള്ളവരെല്ലാം ചുരണ്ടി തിന്നുക എന്ന് പറഞ്ഞ രീതിയായിരിക്കും സ്വീകരിക്കുക. ഈ വ്യക്തികൾ നല്ല രീതിയിൽ എല്ലാവരും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരെയും സഹായിക്കുകയും ചെയ്യും. അവസാനം ചുരണ്ടി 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 ഈ മരം ഒടിഞ്ഞു വീഴുന്നത് വരെ അവർ ചുരണ്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മരം ഒടിഞ്ഞു വീഴുന്നാൽ അവർ ഇട്ടിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതാണ് ശനി ചെയ്യുക. ജന്മത്തിലിരുന്നു കൊണ്ട് നമ്മുടെ 12 രാശികളെയും ചുരണ്ടും. അതായത് നമ്മുടെ 12 വിധത്തിലും ഇട്ട് വട്ടം ചുറ്റിക്കും. തൊഴിലിടത്താണെങ്കിൽ ഒപ്പമുള്ളവരാൽ പ്രശ്നങ്ങളുണ്ടാക്കും. ചിരിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ നമ്മളെ മറുനിമിഷം നമ്മൾ എന്തെങ്കിലും വിളിച്ച് പറയും. വീട്ടിനുള്ളിൽ നല്ല രീതിയിലിരിക്കുകയാണെങ്കിൽ അടുത്ത നിമിഷം പ്രശ്നങ്ങളുണ്ടാവും. അയൽക്കാരനുമായിട്ട് നല്ല രീതിയിരിക്കണം, അടുത്ത നിമിഷം പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇത് ശനി എന്തായാലും ചെയ്യുന്നവർ കാരണം അപ്പോൾ ശനിയുടെ ചിന്തകൾ മനസ്സിലേക്ക് എടുത്താൽ അതിനെ നമ്മൾ ഒരു സൈഡിൽ ഈ 12-ാം ഭാവമായ മറവ് സ്ഥാനത്തേക്ക് കിടന്ന് മറച്ച് കുഴിച്ചിട്ടാൽ നിങ്ങൾ ഈ വ്യാഴത്തിൻ്റേതായ നല്ല കാലത്ത് നല്ല ഫലം അനുഭവിക്കുമെന്നുള്ളത് സത്യമാണ്. പ്രത്യേകിച്ചും രാഹു കേതു മാറ്റം കൂടി ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും വരുന്നുണ്ട്, അതുകൂടി കാണണം. കാരണം എന്നാൽ രാഹു എന്ന ഗ്രഹം നിങ്ങളുടെ 12-ാം ഭാവത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ 12-ാം ഭാവത്തിൽ രാഹു നിലകൊണ്ടാൽ എന്ത് ഫലം ലഭിക്കുമെന്നുള്ള കാര്യം കൂടി പ്രത്യേകമായിട്ടും അറിയേണ്ടതുണ്ട്.